Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ, പൂരം വ്ലോഗാണ്. ഇന്ന് അപ്പോൾ നമുക്ക് പൂരം തുടങ്ങിയിട്ട് 2 ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് പകൽപ്പൂരാണ്. നമ്മളൊരു 4 മണിയായപ്പോഴത്തേക്കും എല്ലാവരും പൂരപ്പറമ്പിലേക്ക് വന്നായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്രാവശ്യം അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സാധാരണ എല്ലാവരും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവനിപ്പോൾ തൃശ്ശൂരൊക്കെ ആയത് കാരണം അവന് വരാൻ പറ്റാണ്ടായി. അച്ഛൻ ഇന്ന് സൈറ്റിൽ പോകണ കാരണം അച്ഛനും വരാൻ പറ്റാണ്ടായി പോയിട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അവിടെ നിന്ന് പൂരമൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ എഴുന്നള്ളിപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 3 ആനകളുടെ എഴുന്നള്ളിപ്പൊക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു. പിന്നെ എൻ്റെ പിള്ളേർ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ബോറടിച്ച് തുടങ്ങി. എന്തിനാന്ന് വെച്ചാൽ അവർ ഈ പൂരപ്പറമ്പിൽ വന്നത് തന്നെ ഇതിൽ കയറി കളിച്ചങ്ങോട്ട് ആർമാദിക്കാനാട്ടോ. പിന്നെ എനിക്ക് പേടിയാണെന്ന് വെച്ചാൽ ഇത് കയറിയിട്ട് അവരൊരൊറ്റ ചാട്ടം ഇങ്ങോട്ട് ചാടണേ. സത്യം പറഞ്ഞാൽ നമുക്ക് പേടിയാവും. എന്ന് വെച്ചാൽ ഒരു കുട്ടി ഇതേപോലെ ചാടിയിട്ട് നല്ല രീതിയിൽ അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ എങ്ങനെയൊക്കെയോ അവളെ കൊണ്ടുവന്ന് പുറത്തിറക്കിയപ്പോഴത്തേക്കും ദേ അവൻ ഇത് കണ്ടപ്പോൾ ഇത് വേണം. ഇതെന്താണെന്ന് വെച്ചാൽ ഈ തോക്കിൻ്റെ ഉള്ളിൽ തീപ്പെട്ടി ഇട്ടിട്ട് പൊട്ടിക്കണ ഒരു സാധനമാണ് തോക്ക്. അങ്ങനെ അതും വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരെ പോകുന്നത് thaalam നടക്കണ വീട്ടിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുക്കൻ നല്ല രീതിയിൽ ചെണ്ടകൊട്ടിൻ്റെ ഒപ്പം അങ്ങ് തുള്ളുമായിരുന്നു കേട്ടോ. ഒരു നാണോ ചമ്മലോ ഒന്നും ഇല്ലാണ്ട് അങ്ങ് തുള്ളുമായിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര നാണായിരുന്നു, ഇപ്പം അതുമില്ല. പിന്നെ നമ്മൾ സദ്യ ഉണ്ടായിരുന്നു. അങ്ങനെ സദ്യ പപ്പടം പഴം പായസമൊക്കെ ആയിരുന്നു കേട്ടോ. അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അവൾ പറയണ അവൾക്ക് thaalam എടുക്കണമെന്ന്. നമ്മളൊരു രീതിയിലും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം thaalam ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അവൾ പറയും ഇവക്ക് ഇന്നും എടുക്കണം എന്നും പറഞ്ഞ് നമ്മളത് എടുപ്പിച്ചു. അപ്പം ഞാൻ കരുതി അതിൻ്റെ കൂടെ തന്നെ ഞാൻ നടക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാനും കൂടെയൊക്കെ നടന്ന് അവളുടെ കൂടെ thaalam എടുത്തായിരുന്നു കേട്ടോ. അവൾ അടിപൊളി ചെണ്ടമേളമായിരുന്നു, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. ശിങ്കാരിമേളമൊക്കെ വെച്ചിട്ട് thaalam കൊണ്ടുപോകാൻ എന്ത് രസമായിരുന്നു. അങ്ങനെ താളത്തിൻ്റെ ഒപ്പം നമ്മളും പോയിട്ടുണ്ടായിരുന്നു. ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. എൻ്റെ കയ്യിലോട്ടൊന്ന് പിടിക്കാൻ പോലും അവൾ തന്നില്ല. അമ്പലം എത്തണ വരെ അവൾ തന്നെ അത് പിടിച്ചായിരുന്നു. നല്ല ഒച്ചായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് അമ്പലത്തിലെത്തി അവർ thaalam ചൊരിയാൻ വേണ്ടി അകത്തോട്ട് കയറണമല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അവർ തന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ നമ്മുടെ കസിൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് അകത്തോട്ടും കൊണ്ടുപോയായിരുന്നു. അപ്പോൾ എന്തടാ അതേ അവൻ നല്ലതായിട്ട് അവിടെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. ഞങ്ങളപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ കസിനാട്ടോ. അപ്പോൾ ഇവളാണ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവാറുള്ളത്. അതിന് ശേഷം ദച്ചൂസിനെയും കൊണ്ട് അമ്മായി ഉണ്ട്, ഏട്ടൻ്റെ അമ്മായി അമ്മായിയുടെ മോളും കൂടി അവരും താലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന് നമ്മുടെ അടുത്തോട്ട് ആക്കി തരിക കേട്ടോ ചെയ്തേ. അത് കഴിഞ്ഞിട്ട് ഈ 3 ആനകളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ആനകൾ നമ്മൾ കെട്ടിയിട്ടുണ്ടായിരുന്ന സ്ഥലത്ത് പോയിട്ട് കുറച്ച് നേരം ആനേനെയൊക്കെ കൊണ്ടുപോയി നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. നല്ല രസമാണ് അവിടെ കൊണ്ടുപോയി നിർത്തണ, നമുക്ക് കണ്ടിരിക്കാൻ നല്ല രസമല്ലോ. അത് കഴിഞ്ഞ് രാത്രിയും എന്തൊക്കെയോ പരിപാടികളുണ്ട്, ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഡാൻസും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല മഴ പെയ്തായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അധികം നിന്നില്ല, നമുക്ക് പിറ്റേ ദിവസം തൂക്കാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വരേണ്ടത് കാരണം നമ്മൾ നേരത്തെ വീട്ടിലേക്ക് പോന്നായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ നല്ല ഉറക്കം ഉറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നാളെ തൂക്കത്തിൻ്റെ വീഡിയോയും എല്ലാമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കാണാത്തവരൊക്കെ കാണുക കേട്ടോ. Tata, bye bye, see you.